ഉച്ചി വെയിലത്ത് മാട് പോലെ ഉലച്ചിട്ട് അന്തി മയങ്ങുമ്പോ അടിക്കള്ള കുടിച്ചിട്ട് പിച്ച വെച്ചിട്ടില്ല.
ഹലോ മച്ചന്മാരെ, Girish Vennala വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ കൊള്ളന്നൂർ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വൈറലായി നിൽക്കണ ഡബ്ബ ബീറ്റ്സിന്റെ അടിപൊളി പാട്ടും അവരുടെ കൊട്ടൊക്കെ. കൊട്ടിനുള്ള പ്രത്യേകതയൊക്കെ നിങ്ങൾക്കറിയാലോ. ആൾക്കാർ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയണ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മുടെ പിള്ളേര് കിഡു സെറ്റിങ്സ് നടത്തിയേക്കണം. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. സ്കിപ്പ് അടിക്കാതെ കാണോട്ടെ ഈ വീഡിയോ. നമ്മുടെ ഈ പിള്ളേരെ ലോകമെമ്പാടും അങ്ങോട്ട് ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിച്ചേക്കണം. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാനായിട്ട്. ഞാൻ പറഞ്ഞ പൊളി സാധനങ്ങൾ നിൽക്കണ കണ്ട വേറെ ലെവൽ, ഒരു രക്ഷയില്ലട്ടാ. ഇവന്മാരുടെ ഇൻസ്ട്രുമെന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം ഉപയോഗിച്ച് വലിച്ചെറിയണ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഇവന്മാർ ഫുൾ ഓൺ ഫുൾ പവറിൽ സെറ്റ് ചെയ്തെടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഇവരുടെ ആ ടീം വർക്ക് ഒന്ന് കാണാട്ടാ. എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവന്ന രക്ഷകനെ സിംഹരകൻ ഞങ്ങൾ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോയി ഞങ്ങൾ വന്ന. പേന കുത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്തുകാരി ശീലം കൊണ്ട് മറത്തേനായ കൂട്ടി വച്ചരംഗത്തീരാത്തവരി അങ്ങനെ വലിയൊരാട്ടത്തൊടി നിന്നോർക്കും പണ്ടേ കൊണ്ട് ജ്യൂസടിച്ച സോഡാ സർബത്ത് തുടിയിൽ മലയാള വേഗത്തിലും കരുത്ത് ഇവനെ പടച്ചുടൻ ഉടവുലകിൽ
എല്ലാം
നാടൻ കൊലമല്ലോ
അടിപൊളി കണ്ട, തകർത്തല്ല.
ஓ கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உறுத்தும், காணாதவன் உருவம் கண்ணுக்குள்ளே நிற்கும். கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உறுத்தும், காணாதவன் உருவம் கண்ணுக்குள்ளேயே நிற்கும். கண்ணு தக்கு தக்கு தக்குங்குது ஓ, உள்ளந்திக்கு திக்கு திக்குங்குது ஓ, நெஞ்சு சல்லு சல்லு சல்லுங்குது ஓ, சொல்லு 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 சொல்லுங்குது. வராக நதிக்கரை ஓரம் ஒரே ஒரு பார்வையை பார்த்த புறாவே நில்லுன்னு சொன்னா.
உப்பு கருவாடு ஊற வச்ச சூடு, ஹே உப்பு கருவாடு ஊற வச்ச சூடு, ஊட்டி விட நீ போது எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில சுத்து விட தோணுதடி எனக்கு. உப்பு கருவாடு ஊற வச்ச சூடு, ஊட்டி விட நீ போது எனக்கு. முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில சத்து விட தோணுதடி. ஹே ஓட கரமேலே ஒரு ஓனா படிப்போமா, காக்கா கடி கடிச்சு சிறுமாங்க திம்போமா. கொல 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 கொல.
ഇനി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോണത്?
മഞ്ഞുമ്മൽ ബോയ്സിലത്തെ കുതന്ത്രം.
മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രം.
കുതന്ത്രം.
അതാരാണ് പാടാൻ പോണത്? പേരെന്താണ് മോന്റെ?
ഇതൻ.
ഇതൻ. പൊളിക്കുമല്ലേ അപ്പാ? നല്ല ഒച്ചയിലങ്ങോട്ട് പാടിക്കോട്ടാ. അടുത്ത്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടി കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിരിക്കുന്ന ഉയരത്തിൽ പറക്ക്. ചെറുതൂത്താലും താമര കണക്ക്, ചെറുപറ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് തരങ്ങളിലെ പൂന്തോട്ടം, വയറ് നിറയ്ക്കണല്ലേ നെട്ടോട്ടം, കരലിൻ കൂട്ടം. കൂട്ടും പോലെ കൂട്ടിയെല്ലാം കഥട്ട് പോലെ പാഞ്ഞ് വേണ്ടതെല്ലാം കല്ലുകെട്ട് കണ്ടു കുടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഇരുട്ട്. കുടുംബം അറിയില്ലടാ, കുടിച്ച കള്ളു കള്ളമൊന്നും പറയില്ലടാ. കുടുംബം പറയില്ലടാ, കുടിച്ച കള്ളു കള്ളമൊന്നും പറയില്ലടാ. ഒന്നും അറിയില്ലടാ, കുടിച്ച കള്ളു കള്ളമൊന്നും പറയില്ലടാ. കുടുംബം പറയില്ലടാ, കുടിച്ച കള്ളു കള്ളമൊന്നും പറയില്ലടാ. ഉച്ചവെയിലത്ത് മാട് പോലെ ഉല്ലച്ചിട്ട് അന്തി മയങ്ങുമ്പോ ആടിക്കള്ള കുടിച്ചിട്ട് പിച്ചവച്ചതല്ല പെരിയാറിൻ മടിച്ചിട്ട് കപ്പലത്തെല്ലാം താരാട്ട് പാട്ട് ആരും കാണാൻ അടങ്ങി അങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൂച്ചില്ല പൂച്ചില്ലങ്ങട്ട് ഉച്ച ജീവിതത്തിനാശയെല്ലാം കിട്ടിയിട്ട് ഒടുക്ക് ഭരിക്കുമ്പോ ആറടി മണ്ണ് പിടിച്ചതെല്ലാം പുലിവാലടാ, കാണ്ട മൃഗത്തിന്റെ തോലടാ, അഴകിൽ പിറന്നവരാരടാ, അഴകി പൊങ്ങൽ നീന്തുന്ന ആളടാ, പദവിക്കണമൊന്നും വേണ്ടടാ, ഒരു നമ്മുടെ തോലടാ, വേണ്ടടാ, ഒരു ഗുണമുള്ള തോലടാ, കുറ്റൊന്നും അറിയില്ലടാ, കുറ്റകളൊന്നും പറയില്ലടാ, കുറ്റൊന്നും അറിയില്ലടാ, കുടിച്ച കളിക്കളമൊന്നും പറയില്ലടാ, കുറ്റൊന്നും അറിയില്ലടാ, കുടിച്ച കളിക്കളമൊന്നും പറയില്ലടാ, കുറ്റൊന്നും അറിയില്ലടാ, കുടിച്ച കളിക്കളമൊന്നും പറയില്ലടാ.
പറയില്ലടാ. എന്റെ പൊന്നോ, ഫുൾ ഓൺ ഫുൾ പവറിലാണ് പിള്ളേര്, ഒരു രക്ഷയില്ലാത്ത. അപ്പൊ അടുത്ത പാട്ട് പാടാല്ലേ നമുക്ക്? എനർജി ഒന്നും പോയിട്ടില്ല.
ഏ
അപ്പൊ തകർക്കുന്ന അടുത്ത പാട്ട്.
ഹലമത്തി ഹബീബോ ഹലമത്തി ഹബീ വന്നാലേ ഹലമത്തി ഹബീബോ ഹലമത്തി ഹബീ വന്താ ഹലമത്തി ഹബീബോ ഹലമത്തി ഹബീ വന്നാലേ ഹലമത്തി ഹബീബോ ഹലമത്തി ഹബീബോ.
ഏ ഓക്കെ, അടിപൊളി. നമ്മുടെ കുഞ്ഞു കൂട്ടുകാരുടെ ആ കരവിരുത് കണ്ടല്ലേ. നമുക്ക് ഇവരോട് ചോദിച്ചിട്ട് ഇവർ എത്ര നാളായി ഇത് തുടങ്ങിയിട്ടെന്നും അതുപോലെ തന്നെ ഇവർ എങ്ങനെയാണ് ഈ പേര് കണ്ടെത്തിയെന്നൊക്കെ നമുക്ക് ചോദിക്കട്ടെ. മോനെ, മോൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ആദർശ്.
ആദർശ്. ആദർശേ, ഇത് എത്ര വർഷമായി ഈ ബാൻഡ് നിങ്ങൾ തുടങ്ങിയിട്ട്?
ഞങ്ങളിതൊരു തുടങ്ങിയിട്ടൊരു 2-3 വർഷമായിട്ടുണ്ടാവും.
2-3 വർഷമായിട്ടുണ്ടല്ലേ.
ആ,
അപ്പോൾ നിങ്ങൾ ഈ ചെറിയ പിള്ളേർ മാത്രമല്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണ്ട?
ഞങ്ങളെ ജിത്തേട്ടൻ, ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്യണ ജിത്തേട്ടനാണ് പഞ്ചായത്ത്.
ജിത്തോട്ടൻ ആണല്ലേ. ജിത്തോട്ടൻ എങ്ങനെ വന്നേ? ജിത്തോട്ടൻ മാറി നിൽക്കല്ലെങ്കിൽ വന്നേ കണ്ട. ഇതാണ് ജിത്ത്. അപ്പോൾ ജിത്താണ് നമ്മുടെ ഈ പിള്ളേരെ കോർഡിനേറ്റ് ചെയ്ത് ഈ കലാകാരന്മാരെ ലോകത്തിന് മുമ്പിൽ അറിയപ്പെടാനായിട്ടുള്ള മെയിൻ കാരണം ജിത്ത് തന്നെയാണ് അല്ലേ?
ആ.
ജിത്തേ, ഈ നമ്മുടെ ഈ നിങ്ങളുടെ ബാൻഡിൻ്റെ പേര് എന്താണെന്നും ഇതെങ്ങനെയാണ് വന്നതെന്നും നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ആ, പറയാം. അത് നമ്മൾ ഒരിക്കൽ നമ്മളവിടെ പിള്ളേർ കൊട്ടായിരുന്നു.
ആ,
അപ്പോൾ പെട്ടെന്ന് ഞാനൊരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു.
ജിത്താണ് ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്.
ആ, സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തു.
ആ
അപ്പോൾ അത് വൈറലായി.
ആ
അതിന് ശേഷം Anirudh music director Anirudh sir അത് ഷെയർ ചെയ്തു.
ആ ഷെയർ ചെയ്ത് ഭയങ്കര റീച്ചായി.
അപ്പോൾ ഭയങ്കര റീച്ചായി. അതിന് ശേഷം ഇൻ്റർവ്യൂ കാര്യങ്ങളും കുറച്ച് ഷോസൊക്കെ ചെയ്തു.
ആ ആ
കുറേ TV ചാനലിൽ കുറച്ച് പ്രോഗ്രാംസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതായപ്പോൾ നമ്മളൊരു ബാൻഡായിട്ട് തുടങ്ങണം എന്നുള്ളൊരു ഇത് വന്നു.
ആ ഒരു ആശയം വന്നു.
അപ്പോൾ ആശയം വന്നു. അപ്പോൾ അതിന് എല്ലാവരോടും
അപ്പോൾ ഈ പേര്, നിങ്ങളുടെ പേര്
ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത്, ഡബ്ബാന്ന് സജസ്റ്റ് ചെയ്തത്.
സജസ്റ്റ് ചെയ്തത് ഡബ്ബാന്ന് സജസ്റ്റ് ചെയ്തത്
അപ്പോൾ അതിനോട് കൂടിയിട്ട് DABBA BEAT ചേർത്തിട്ട് അങ്ങനെ ഡബ്ബ ബീറ്റ് എന്നായിട്ട് അങ്ങനെ.
ഡബ്ബ ബീറ്റ്സ് ആയത് അല്ലേ?
ആ.
അപ്പോൾ ഈ DABBA BEAT ലോകത്ത് എല്ലായിടത്തും ഇപ്പോൾ അറിയപ്പെട്ടേക്കുന്നതാണ്. നിങ്ങൾ ഈ അവസരത്തിൽ ഹാപ്പിയാണോ? നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ആ, ഭയങ്കര ഹാപ്പിയാണ്. ആ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ സംഭവങ്ങളൊക്കെ കിട്ടി.
പ്രതീക്ഷിക്കാതല്ല, നിങ്ങളുടെ കഴിവും കൂടിയാണ്.
അല്ല, പ്രതീക്ഷിക്കാത്ത കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. സുഷിൻ ശ്യാം സാറായിട്ട് ഒക്കെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു ഇന്നലെ.
വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചല്ലേ.
ആ.
വേറെ എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
വേറെ ഇപ്പം എന്താ പറയുക, നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറേ വീഡിയോകൾ ഇനി വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം.
ഇനിയും ചെയ്യും അല്ലേ? പുതിയ പുതിയ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യും.
മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യും.
എല്ലാവരും പഠിക്കണ പിള്ളേർ തന്നെയല്ലേ?
എല്ലാവരും പഠിക്കണ.
എല്ലാവരും പഠിക്കണതാണ്.
ആ.
അപ്പോൾ നമ്മുടെ കുഞ്ഞു കൂട്ടുകാരെല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ.
ആ.
അപ്പോൾ അവർ പറഞ്ഞ കേട്ടല്ലേ, DABBA BEAT എന്നുള്ളത് അവരൊരു സുഹൃത്ത് പറഞ്ഞു കൊടുത്ത ഡബ്ബ എന്നുള്ള ആ ഒരു പേരും ഇവർ ബീറ്റ്സും കൂടി ചേർത്തിട്ടാണ് DABBA BEAT എന്നുള്ള ആ ഒരു പേര് വന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും നമുക്ക് പരിചയപ്പെടാട്ടെ. മക്കളെ ഓരോരുത്തരായിട്ട് വന്നേ. പേരെന്താണ് മോനെ?
ഭഗവത് കൃഷ്ണ.
ഭഗവത് കൃഷ്ണ. ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കണത്?
ഇനി
എട്ടിലേക്കല്ലേ? അപ്പൊ ഈ ബാൻഡ് നല്ലോണം കൊണ്ടുപോകണം, അതുപോലെ തന്നെ പഠിക്കാൻ വേണം കേട്ടോ ഉഷാറായിട്ട്.
ആ.
മോനെ പേരെന്താണ്?
ബാഹിദ് കൃഷ്ണ.
ബാഹിദ് കൃഷ്ണ. ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കണം?
മൂന്നില്.
മൂന്നിലല്ലേ? അടിപൊളിയായിട്ട് പഠിക്കണം കേട്ടോ.
ആ.
അതോടൊപ്പം തന്നെ ഈ ബാൻഡിന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമല്ലോ. മോൻ്റെ പേരെന്താ?
ബാലകൃഷ്ണ.
ബാനോ കൃഷ്ണ. ഇതെന്താണ് ഇത് കംപ്ലീറ്റ് കൃഷ്ണ?
മോന്റെ പേരെന്താണ്?
ആദിത്യ സുധീർ.
ആദിത്യ സുധീർ. പിന്നെ മോനെ പേരെന്താണ്?
നിരഞ്ജൻ. നിരഞ്ജൻ.
നിരഞ്ജൻ. ഓക്കെ, ഇവനാണ് നമ്മുടെ ഇതിന്റെ മെയിൻ സാധനം അല്ലേ? ഇത് ഈ ഡ്രം സെറ്റ് വായിക്കണത് നീയാണ് അല്ലേ? മോന്റെ പേരെന്താണ്?
ആഷിഖ്. ആഷിഖ്.
ആഷിഖ്. മോനെ കുഞ്ഞാ, മോൻ പാട്ട് പാടി തകർക്കണ ആളാണ്. പേരെന്താ പറഞ്ഞേ?
ഇതൻ.
ഇതൻ.
നിരഞ്ജൻ കൃഷ്ണൻ.
പ്രത്യൂഷ്.
മോളെ?
ആദിതി.
ആദീഷ്.
അമൃത്.
വേറൊരു പുലി അല്ലേ?
ആദർശ്.
ആദർശ്. മോന്റെ പേര്?
ഉല്ലാസ്.
ഉല്ലാസ്. അപ്പൊ എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ഇന്ദ്രജിത്ത് ചേട്ടന്റെ സപ്പോർട്ടിൽ ഈ ബാൻഡ് ഒരു വലിയ ബാൻഡായിട്ട് വളർത്തണം. അപ്പൊ അതിനുള്ള ഫുൾ ഓൺ ഫുൾ പവറിൽ ഞങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ടുകളെല്ലാം നമ്മൾ ചെയ്തു തരും കേട്ടാ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ഈ കുഞ്ഞു കലാകാരന്മാരുടെ ഈ കലാവിരുത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫുൾ ഓൺ ഫുൾ പവറിൽ ഈ വീഡിയോ ലോകമെമ്പാടും അങ്ങോട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഈ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ എന്റെ എല്ലാ ചങ്കുകൾക്കും ഉമ്മാ.